ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ആമസോൺ കാടുകളുടെ പ്രത്യേകതയും ആമസോൺ കാടുകളിലെ സസ്യങ്ങളെപ്പറ്റിയുമാണ്. ഗോത്രവർഗങ്ങളുടെ കാട് എന്നാണ് ആമസോൺ കാടുകൾ അറിയപ്പെടുന്നത്. ഗോത്രവർഗങ്ങളുടെ സങ്കേതമാണ് ആമസോൺ മഴക്കാടുകൾ. പല ഭാഗങ്ങളിലായി 60 ലക്ഷം ഗോത്രവർഗക്കാരാണ് 500 വർഷം മുമ്പ് വരെ ആമസോൺ മഴക്കാടുകളിൽ താമസിച്ചിരുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇവരുടെ എണ്ണം 25,000-മായി ചുരുങ്ങി. യൂറോപ്യന്മാരുടെ കടന്നുകയറ്റവും വനനശീകരണവുമാണ് ഇതിനു കാരണമായത്. ആമസോൺ ഗോത്രവർഗങ്ങളുടെ സംരക്ഷണത്തിനായി ബ്രസീലിൽ നിലവിൽ വന്ന സംഘടനയാണ് ഫുനെ അഥവാ നാഷണൽ ഇന്ത്യൻ ഫൗണ്ടേഷൻ. ഈ സംഘടന ഗോത്രവർഗങ്ങൾക്ക് വേണ്ട ആവാസ വ്യവസ്ഥയുണ്ടാക്കി അവരെ സംരക്ഷിക്കുന്നു. സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് ആമസോണിലെ ഗോത്രവർഗക്കാരുടെ എണ്ണം 3,50,000-മായി ഉയർന്നിട്ടുണ്ട്. ആമസോണിലെ 50ഓളം ഗോത്രവിഭാഗങ്ങൾ പുറം ലോകവുമായി ബന്ധമില്ലാതെ ജീവിക്കുന്നവരാണ്. ജലസസ്യങ്ങളിൽ ഏറ്റവും വലിയ ഇലയുള്ള ചെടിയാണ് ജയൻറ്റ് വാട്ടർ ലില്ലി. ആമസോൺ കാടുകളിൽ ഈ ചെടിയുടെ ഭീമൻ ഇലയ്ക്ക് ഒരു കൊച്ചു കുട്ടിയെ വരെ വഹിക്കുവാൻ കഴിയുന്ന അത്ര ശക്തിയുള്ള ഇലയാണ്. ദിവസവും 22 സെൻറ്റിമീറ്റർ നീളം വെക്കുന്ന മുള, 50 മീറ്റർ ഉയരവും 1000 വർഷം ആയുസ്സുമുള്ള ബ്രസീൽ നട്ട് മരങ്ങൾ, തത്തച്ചുണ്ടുപോലെ വളഞ്ഞ് ചുവന്ന കട്ടിയുള്ള ഇലകളുള്ള ഹെലിക്കോണിയ ചെടികൾ ആമസോണിലെ സസ്യവൈവിധ്യത്തിൻ്റെ ചില ഉദാഹരണങ്ങളാണ് ഈ പറഞ്ഞത് ഓരോന്നും. 80,000-ത്തിലധികം സസ്യവർഗങ്ങൾ ആമസോൺ മഴക്കാടുകളിലുണ്ട്. ഓർക്കിഡ് വിഭാഗത്തിലുള്ള നൂറുകണക്കിന് ചെടികൾ ആമസോണിലുണ്ട്. പല നിറത്തിൽ പൂക്കളുള്ള 2000-ത്തിലധികം കൈത ഇനങ്ങളും ആമസോൺ കാടുകളെ അലങ്കരിക്കുന്ന സസ്യമാണ്. ആമസോൺ കാടുകളിലെ മരമുത്തശ്ശിയാണ് ബ്രസീൽ നട്ട് മരങ്ങൾ. പാറ പോലെ കട്ടിയുള്ള കായ്കളാണ് ഇവയുടേത്. ആമസോണിലെ മറ്റൊരു പ്രധാന മരമാണ് കാപ്പോക്ക്. പടുകൂറ്റൻ കാപ്പോക്ക് മരങ്ങൾ പല ജീവികൾക്കും കൂടൊരുക്കുന്നു. ഒട്ടേറെ പനവർഗങ്ങളും ഇവിടെയുണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വലിയ സൂത്രവിദ്യകൾ പ്രയോഗിക്കുന്ന പല ചെടികളും ആമസോൺ കാടുകളിലുണ്ട്. ഇതിനുദാഹരണമാണ് ഉറുമ്പുമരം എന്നറിയപ്പെടുന്ന ഒരു സസ്യം. ചില പ്രത്യേകയിനം ഉറുമ്പുകളുടെ കൂടാണ് ഈ ചെടിയുടെ പൂക്കൾ. ആരെങ്കിലും പൂവിറുക്കാൻ വന്നാൽ ഈ ഉറുമ്പുകൾ ആ പൂവിറുക്കാൻ വരുന്നവരെ തുരത്തിയോടിക്കും. പല മാരക രോഗങ്ങൾക്കും ഫലപ്രദമായ മരുന്നുകൾ ആമസോൺ വനങ്ങളിലെ ചെടികളിൽ നിന്നും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് ആമസോൺ കാടുകളെ പറ്റിയുള്ള, ആമസോണിലെ സസ്യങ്ങളെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.